ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീരാമ ശ്രീകൃഷ്ണസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമസ്തേ. രാമായണ മാസം അടുത്ത് വരാറായി. എല്ലാ ഭവനങ്ങളിലും തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം പാരായണം ചെയ്യാനുള്ള ആ താല്പര്യത്തോടു കൂടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായിട്ട്, നാനൂറ് വർഷത്തോളമായി കേരളീയ ഭവനങ്ങളിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് പാരായണം ചെയ്തു വരുന്നു. കേരളീയരുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാത്മരാമായണ പാരായണം വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം രാമായണം അവരുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. കാരണം കുടുംബജീവിതം നയിച്ച് ലോകം മുഴുവനും പ്രശസ്തനായ ശ്രീരാമചന്ദ്രൻ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി നിരവധി ത്യാഗങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം, അച്ഛനമ്മമാരുമായിട്ടുള്ള ബന്ധം, സഹോദരന്മാരായിട്ടുള്ള ബന്ധം, ഭാര്യാപുത്ര ബന്ധം, സമൂഹവുമായിട്ടുള്ള ബന്ധം തുടങ്ങിയവയൊക്കെ തന്നെ തൻ്റെ ജീവിതത്തിലൂടെ മാതൃകയാക്കിക്കൊണ്ട് അദ്ദേഹം മറ്റുള്ളവർക്ക് ദിശാബോധത്തെ നൽകി എന്നുള്ളതാണ് അധ്യാത്മരാമായണത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഭക്തന്മാർ അധ്യാത്മരാമായണം ഇങ്ങനെ പാരായണം ചെയ്തു പോകുന്നു എന്ന് മാത്രം, പലർക്കും എന്താണതിൽ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ അർത്ഥങ്ങളോ അതിൻ്റെ അർത്ഥതലങ്ങളോ ഒന്നും അവരറിയുന്നില്ല. മനോഹരമായിട്ടവർ പാരായണം ചെയ്യും, പക്ഷേ ആ മനോഹാരിത മാത്രം പോരല്ലോ. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, കുടുംബജീവിതത്തിൽ നമ്മൾ എന്താണ് പാലിക്കേണ്ടത്, കുടുംബത്തിലുള്ളവരുമായിട്ട് എങ്ങനെ നമ്മൾ ബന്ധപ്പെടണം, സ്നേഹബന്ധം എങ്ങനെ നിലനിർത്തണം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അത് പാരായണത്തിലൂടെ മനസ്സിലാവില്ല, അതിനെപ്പറ്റി പഠിക്കുക തന്നെ വേണം. അപ്പോൾ ഈ പ്രത്യേക പരിസ്ഥിതിയിൽ എല്ലാവർക്കും പല സംശയങ്ങളും ഈ രാമായണത്തെക്കുറിച്ചുണ്ട്.
അതിലാദ്യത്തെ സംശയം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് രാമായണം കർക്കിടക മാസത്തിൽ വായിക്കുന്നു എന്നുള്ളതാണ്. ആ സംശയം ഇതുവരെ പലർക്കും തീർന്നിട്ടില്ല. എല്ലാവരും ചെയ്യുന്നു കർക്കിടക മാസത്തിൽ, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു എന്നാണ്. പക്ഷെ ആ മാസം തിരഞ്ഞെടുക്കാൻ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്നതിനെപ്പറ്റി ആരും അന്വേഷിക്കാറില്ല. ചിലവർ അതിനെപ്പറ്റി ഉറക്കെ പൊതുവേദികളിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു, ശ്രീരാമൻ ജനിച്ചത് കർക്കിടക മാസത്തിലാണ്. ഏറ്റവും വലിയ അബദ്ധമാണ്, തെറ്റാണ്. കാരണം അറിയില്ലെങ്കിൽ നമ്മൾ ആ ഭാഗം മൗനത്തിൽ മൗനമാചരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്ത് വെച്ചാൽ കേട്ടവർ മുഴുവനും അവരുടെ മനസ്സിലേക്ക് അത് ആവാഹിച്ചെടുക്കും, അവരും അത് ആവർത്തിക്കും. പ്രത്യേകിച്ച് പുരാണങ്ങളും ഇതിഹാസങ്ങളും അതുപോലെ ആധ്യാത്മികമായ വിഷയങ്ങളൊക്കെ വളരെയധികം പഠിച്ച് അതിനെപ്പറ്റി വ്യക്തമായ ധാരണയുള്ള ആചാര്യന്മാരിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കേണ്ടതാണ്. ശ്രീരാമൻ ജനിച്ചത് മേടമാസത്തിലാണ്. ശ്രീരാമൻ ജനിച്ച സമയം വളരെ വ്യക്തമായി എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സാധാരണ ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. എങ്കിലും ആ രാമായണത്തിലെ ആ പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്നല്പം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കലച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കിടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കിടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. വളരെ വ്യക്തമായി രാമായണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് ഓരോ ഗ്രഹങ്ങളും ഓരോ സ്ഥാനത്താണല്ലോ ഉണ്ടാവുക. ഇവിടെ ശ്രീരാമചന്ദ്രൻ ജനിക്കുന്ന സമയത്ത് അഞ്ച് ഗ്രഹങ്ങളും ഉച്ചത്തിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കണമെങ്കിൽ അത് ഇന്നെന്ന രാശിയിൽ അല്ലെങ്കിൽ ഇന്നെന്ന മാസത്തിൽ തന്നെ ആയിരിക്കണം ജനനം. അപ്പോൾ സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ അവതരിച്ചു എന്നാണ് പറയുന്നത്. സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നത് മേടമാസത്തിലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ ജനിച്ചത് മേടമാസം തന്നെയാണ്. പിന്നെ നക്ഷത്രം പുണർതമാണ്. പുനർവസു എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തിൻ്റെ പേരാണ്. സംസ്കൃതത്തിൽ പുനർവസു എന്ന് പറയുന്നത് പുണർതം എന്നാണ്. പിന്നെ വെളുത്ത പക്ഷത്തിലെ നവമി തിഥിയിലാണ് ജനനം. ആ തിഥിയും പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഏത് സമയത്താണ്, രാത്രിയിലോ പകലോ എപ്പോഴാണ് ശ്രീരാമചന്ദ്രൻ അവതരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ജ്യോതിഷത്തിൽ പരിചയമുണ്ടെങ്കിൽ, അല്പമെങ്കിലും പരിചയമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാവുന്നതാണ്. അതിനുള്ള ആ പ്രസക്ത ഭാഗങ്ങൾ ഇതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കർക്കിടക ബൃഹസ്പതി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കിടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചോദയം കർക്കിടകം. ഉദയരാശി എന്ന് പറയുന്നത് ജനിക്കുന്ന സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് എപ്പോഴാണ് ജനിച്ചത്. മേടമാസത്തിൽ ജനനമാണെങ്കിൽ മേടത്തിലാണ് ഉദയമുണ്ടാവുക. അപ്പോൾ ആ ഒരു മാസത്തിൽ നമുക്ക് രാ മേടമാസം എന്ന് മനസ്സിലായി. പിന്നെ മേടം കഴിഞ്ഞ ഇടവം, മിഥുനം, കർക്കിടകം, അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി വരുമ്പോൾ ഏകദേശം ഉച്ചയോട് കൂടിയാണ് കർക്കിടകമാവുക. ആ കർക്കിടകം ആ സമയത്താണ്, ആ ദിവസം കർക്കിടകത്തിൻ്റെ സമയം എപ്പോഴാണോ അപ്പോഴാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്കാണ്. അതാണ്. പിന്നെ കർക്കിടക കൂറ് എന്ന് പറയും. ഓരോ നക്ഷ മുമ്മൂന്ന് നക്ഷത്രങ്ങൾ അടങ്ങിയതിന് ഓരോ കൂറ് എന്ന് പറയും. അപ്പോൾ അതിൽ ചന്ദ്രരാശിക്കൂറ് എന്ന് പറയുന്നത് കർക്കിടകമാണ്. അതായത് ഓരോ കാര്യം തുടങ്ങുമ്പോൾ എപ്പോഴും തുടങ്ങണം എന്നുള്ളത് ജ്യോതിഷ ജ്യോത്സ്യരുടെ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്ന ഉപദേശം കേട്ടുകൊണ്ടാണ് സ്വീകരിക്കുക. അപ്പോൾ ഭഗവാന്റെ ആ ജനനസമയം ആ കർക്കിടകം എന്ന് പറയുന്ന സമയത്താണ്. കർക്കിടക മാസമല്ല, കർക്കിടക സമയത്ത് പന്ത്രണ്ട് മണിക്ക് ആ ഉച്ചസ്ഥിതൻ ആ പന്ത്രണ്ട് മണിക്കാണ് അവതരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് കർക്കിടകത്തിൽ തന്നെ, കർക്കിടക ലഗ്നത്തിൽ തന്നെ ഭഗവാൻ കർക്കിടക കൂറിൽ തന്നെ ആ പുണർതം നക്ഷത്രത്തിൻ്റെ ആ കാലാംശമുള്ള ആ സമയമായതുകൊണ്ടാണത് കർക്കിടക കൂറായത്. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ ജനിച്ചു. ആ ജനിച്ച കർക്കിടകക്കൂറ് സമയത്ത് തന്നെ അത് പാരായണം ചെയ്യണം എന്ന വിധി നേരത്തെ ഉണ്ടായി. അതാണ് കർക്കിടകത്തിൽ പാരായണം ചെയ്യാനുള്ള കാരണം. ഒരിക്കലും മേടമാസം ഭഗവാന്റെ ജന്മമാസം മേടമാസമാണ്, കർക്കിടകമല്ല എന്നുള്ളത് ഈ പാരായണം ചെയ്യുന്നവർ അത് മനസ്സിലാക്കിയിരിക്കണം. ആ സംശയം കൊണ്ട് നമ്മൾ പാരായണം ചെയ്യാനിരിക്കരുത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഓരോ സന്ദർഭങ്ങളിലും ജനിക്കുമ്പോൾ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണോ നിൽക്കുന്നത് അതനുസരിച്ച് ആ ജാതകൻ്റെ, ആ ജനിച്ച ആളുടെ ഭാവി ജീവിതം നിർണ്ണയിക്കാൻ പറ്റും. അതിനാണ് ജാതകം എന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഈ ഉച്ചഗ്രഹം, ഉച്ചത്തിൽ നിൽക്കുന്ന പഞ്ചഗ്രഹങ്ങളും അതുപോലെ മറ്റൊരു സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിലായതുകൊണ്ട് ഒരു അത്ഭുതമായ ഒരു മനുഷ്യൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യാഴം ഉച്ചത്തിലാണ്.
വ്യാഴമാണ് വാസ്തവത്തിൽ ഒരു ദേവൻ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നത്. പൂർണ്ണ ദേവനാണ്, പൂർണ്ണാവതാരമാണ്, ദേവാവതാരം തന്നെയാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ രാമായണം വായന തുടങ്ങാനായിട്ട്. ആ രാമായണ പാരായണം തുടങ്ങുമ്പോൾ ആ ഗുരുഗണപതി വന്ദനം നടത്തിയിരിക്കണം. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനെ സ്മരിക്കണം, ഹനുമാനെ സ്മരിക്കണം, വാൽമീകി മഹർഷിയെ സ്മരിക്കണം, തുഞ്ചത്തെഴുത്തച്ഛനെയും സ്മരിക്കണം. അതിനുള്ള ആ വന്ദന ശ്ലോകം അത് പ്രത്യേകമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ആദ്യം തന്നെ ബാലകാണ്ഡത്തിലെ ആ വരികളിലൂടെയാണ് തുടങ്ങേണ്ടത്. അത് ഒന്ന് തുടക്ക ദിവസമായതുകൊണ്ട് അതൊന്ന് തുടങ്ങി വെക്കുകയാണ് ഞാൻ. ബാലകാണ്ഡം. ഹരി ശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. നമസ്തേ.